അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ sambar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ sambar പൊടിയൊന്നും ഇല്ലാത്ത നാടൻ സാമ്പാറാണിത്. നമുക്ക് sambar വെക്കാൻ ഒരു പിടി പരിപ്പെടുക്കാം. പരിപ്പ് കഴുകിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് സാമ്പാറിൽ വേണ്ട കഷ്ണങ്ങൾ എന്തെല്ലാം നോക്കാം. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മുരിങ്ങാക്കോല്, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ തക്കാളി, വെണ്ടക്ക, ഇഞ്ചി, പച്ചമുളക്, വഴുതനങ്ങ. ഇതെല്ലാം നമുക്ക് കഴുകിയിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ വഴുതനങ്ങ വെണ്ടയ്ക്ക നമ്മളെ വീട്ടിലുണ്ടായതാണ്. പിന്നെ വെളുത്തുള്ളി നമുക്ക് തേങ്ങയിലൊന്നിച്ച് വറുക്കാനാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും മുരിങ്ങാക്കോലും ആദ്യം ഇട്ടിട്ട് ഒരു കുറച്ച് മുക്കാൽ വേവ് വരെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ചെറിയുള്ളി ഞാൻ മുറിക്കാണ്ടാണ് ഇങ്ങനെ തൊലി കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വിസിലടിക്കാണ്ട് സാധാരണ വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റെല്ലാം കുറച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. മുഴുവനായിട്ട് വേവണ്ട. അന്നേരം നമുക്ക് വെണ്ടയ്ക്കയും തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇടേണ്ടത് വഴുതിനിങ്ങയാണ്. വഴുതിനിങ്ങ വെള്ളത്തിലാണ് മുറിച്ചിട്ടിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണം വേവാൻ വെച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാം. ജല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഏകദേശം ഈ കളറായി വരുമ്പോൾ നമുക്കൊരു കാ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ കളറ് കുറച്ച് മാറി വരുമ്പോഴത്തേക്ക് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഉലുവയും വെളുത്തുള്ളിയും ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ എണ്ണയിലേക്ക് തേങ്ങ ചിരകിയത് ഒരു രണ്ട് പൊടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഈ കളറായി വരുമ്പോൾ ഒരു നാല് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഇതിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ്ട് ഞാൻ ഒന്നര സ്പൂൺ ഇട്ടത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിടാം. വെളുത്തുള്ളിയും ഉലുവയും വറുത്തതിലേക്ക് തന്നെയാണ് നമ്മൾ തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര സ്പൂണ് ജീരകം കൂടി ഇട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതൊന്ന് തണുക്കാൻ വെക്കണം, അതിന് ശേഷമാണ് അരച്ചെടുക്കുന്നത്. അരക്കുന്നതിലേക്ക് കുറച്ച് പുളി ആവശ്യമുണ്ട്. അത് ഇത്രയും വേണ്ടൂ, അധികം വേണ്ട. അത് നമുക്ക് വെള്ളത്തിൽ കുതിർത്തിട്ട് അരക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് കായം ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പം അത് കുറവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. വറുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കാ സ്പൂണ് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം.